വാർത്താമഴയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. പാലക്കാട്ട് നാളെ കൊട്ടിക്കലാശം. സന്ദീപ് വാര്യരെ പാർട്ടിയിലെടുത്തത് ഹൈക്കമാൻഡ് അനുമതിയോടെ എന്ന് A I C C general secretary K C Venugopal twenty ഫോറിനോട്. പാർട്ടിയിലുള്ള ചെറിയ പ്രശ്നങ്ങളെ കോൺഗ്രസ് ജനാധിപത്യത്തിലെ സൗന്ദര്യമായി കാണുന്നുവെന്നും കെ സി വേണുഗോപാൽ പറഞ്ഞു. കെ സി വേണുഗോപാലുമായി ഞങ്ങളുടെ പ്രതിനിധി ആർ ശ്രീജിത്ത് നടത്തിയ അഭിമുഖത്തിലേക്കാണ് twenty four exclusive.
A I C സിയുടെ സംഘടനാ ചുമതലയുള്ള ജനറൽ സെക്രട്ടറി കെ സി വേണുഗോപാലിനൊപ്പമാണ് നമ്മളിപ്പോൾ. പാലക്കാട്ടെ ഉപതെരഞ്ഞെടുപ്പിന്റെ പ്രചരണാർത്ഥം അദ്ദേഹം രണ്ടാം ഘട്ടത്തിൽ പാലക്കാട് എത്തിയിരിക്കുന്നു. പാലക്കാട്ടെ അനുഭവം താങ്കൾക്കിത് രണ്ടാം തവണയാണ്. എങ്ങനെയാണ് ഇവിടുത്തെ ഒരു പൊതുവിലൊരു
നല്ല അന്തരീക്ഷമാണ്. നല്ല ഭൂരിപക്ഷത്തിന് യു ഡി എഫ് ജയിക്കും. രാഹുൽ എം എൽ എ ആവും. പാലക്കാട്ടിലെ ജനങ്ങൾ അത് ഉറപ്പിച്ച മട്ടാണ്.
സന്ദീപ് വാര്യരെ കോൺഗ്രസിലേക്ക് കൊണ്ടുവന്നതിനെ പറ്റി സി പി എം വലിയ വിമർശനം ഉന്നയിക്കുന്നത്? ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഗാന്ധിവധത്തെ പോലും വളരെ അപഹസിക്കുന്ന തരത്തിൽ സംസാരിച്ച ഒരാളെ എങ്ങനെ ഗാന്ധിയുടെ പൈതൃകം പേറുന്ന പാർട്ടിക്ക് ഉൾക്കൊള്ളാനാകും എന്നതാണ്.
അതിപ്പം കിട്ടാത്ത മുന്തിരിങ്ങ പുളിക്കുമല്ലോ. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം വളരെ വ്യക്തമാണ്, സന്ദീപ് വാര്യറല്ല ഏത് നേതാവും അവരുടെ നിലവിലുള്ള പ്രത്യയശാസ്ത്രം മാറ്റിവെച്ച് കഴിഞ്ഞ കാല തെറ്റുകൾ മനസ്സിലാക്കി കോൺഗ്രസിൻ്റെ ആശയങ്ങളോടും അതുമായി ബന്ധപ്പെട്ട പരിപാടികളോടും യോജിച്ച് വരാൻ തയ്യാറായാൽ അവർ സ്വീകരിക്കും. ബി ജെ പിയിൽ ഉണ്ടായിരുന്നപ്പോൾ അദ്ദേഹം ഇവിടുത്തെ നിലപാടുകൾ തെറ്റാണെന്ന് പറഞ്ഞ് അദ്ദേഹം വന്നതാണ്. അങ്ങനെ വരുന്ന ഒരാൾക്ക് നോ എന്ന് പറയുന്ന അവസരം. ഞങ്ങളുടെ ഉദ്ദേശം ഈ ബി ജെ പിയുടെ വർഗീയത ദുർബലപ്പെടുത്തുക എന്നുള്ളതാണ്. അപ്പോൾ ആ ദുർബലപ്പെടുത്താൻ ആരൊക്കെ സഹായിക്കരമായി വന്നാലും അവരെ സ്വീകരിക്കുക, നമ്മുടെ ആശയങ്ങളുമായിട്ട് യോജിക്കാൻ തയ്യാറായാൽ.
ഈ ഇത് എ ഐ സി സി അനുമതിയോടെ, അങ്ങനെ താങ്കളടക്കം അറിഞ്ഞുകൊണ്ടുള്ള ഒരു അനുമതിയോടുകൂടിയാണ് ഈ നീക്കങ്ങളൊക്കെ നടന്നത്.
അല്ല, അങ്ങ അല്ല അങ്ങനെയല്ല. അതിനകത്ത് സ്വാഭാവികമായിട്ടും ഇവിടുത്തെ പ്രാദേശികമായിട്ടുള്ള നമ്മുടെ പാർട്ടിയിലത്തെ ദേശീയ നേതാക്കന്മാരെല്ലാം കൂടി എടുത്തൊരു തീരുമാനത്തിൽ അവർക്കിത് ആഗ്രഹമുണ്ട്. അപ്പോൾ അതിന് അതുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് പോകാൻ ഞങ്ങൾ പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ.
കെ മുരളീധരനെ പോലുള്ള ആളുകൾ ചില അഭിപ്രായ വ്യത്യാസങ്ങൾ പ്രകടിപ്പിക്കുന്നു. അദ്ദേഹം ഇന്ന് Facebook പോസ്റ്റിൽ ഞാൻ ഞാനെന്ന ഭാവങ്ങളെ എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അവിടെയും ഇവിടെയും കുത്തും കോളും വെച്ചുള്ള പ്രസ്താവനകളൊക്കെ സി കോൺഗ്രസിനകത്തുനിന്നും വരുന്ന ഒരു ഒറ്റസ്വരമല്ല ഇക്കാര്യത്തിൽ വരുന്നത്.
കോൺഗ്രസ് ഇക്കാര്യത്തിൽ ഒറ്റ സ്വരത്തിനാണ് എല്ലാവരും പരമാവധി. കോൺഗ്രസ് ഒരു ജനാധിപത്യ പാർട്ടിയാണ്. അപ്പോൾ അവിടെ ഇവിടെയൊക്കെ ചെറിയ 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 അപസ്വരങ്ങളൊക്കെ എവിടെയൊക്കെ വന്നു വരും. ഞങ്ങൾ ആ വരുന്നവരെ മുഴുവൻ അമ്പത്തിരണ്ട് വെട്ടുവെട്ടി കൊല്ലാനൊന്നും കിട്ടുന്ന പാർട്ടിയല്ല ഞങ്ങൾ, എല്ലാവർക്കും അറിയാം. അങ്ങനെ ചെറിയ ചെറിയ, അത് ഞങ്ങളുടെ സൗന്ദര്യമാണ്, ചെറിയ ചെറിയ അഭിപ്രായ വ്യത്യാസം. പക്ഷേ പൊതുവായിട്ട് എല്ലാവരും കൂടെ യോജിച്ചെടുത്ത തീരുമാനമായിട്ടാണ് എനിക്ക് മനസ്സിലായിട്ടുള്ളത്. അത് ആ രീതിയിൽ തന്നെയാണ് മുന്നോട്ട് പോവുക.
അപ്പോൾ കെ മുരളീധരനും അത് ബാധകമാണെന്നാണോ?
അല്ല, കോൺഗ്രസ് എടുത്ത തീരുമാനത്തിന് അദ്ദേഹത്തിന് ബാധകമാണല്ലോ. അത് പാർട്ടി മൊത്തത്തിൽ ദേശീയ എടുക്കുന്ന തീരുമാനത്തിന് എല്ലാവർക്കും ബാധകമാണ്. എനിക്കും ബാധകമാണ്, അദ്ദേഹത്തിനും ബാധകമാണ്, പിന്നെ പ്രതിപക്ഷ നേതാവിനും ബാധകമാണ്, കെ പി സി പ്രസിഡന്റിനും ബാധകമാണ്, വർക്കിംഗ് കമ്മിറ്റി മെമ്പർമാർക്കും.
ഈ അപ്പോൾ എസ് ഡി പി I പോലുള്ളൊരു തീവ്ര നിലപാട് പുലർത്തുന്നൊരു ഒരു ബി ജെ പി പോലെ തന്നെ കണ്ണിന് കണ്ണെന്നൊരു സമീപനം പുലർത്തുന്നൊരു സംഘടനയെ അത്തരത്തിൽ പിന്തുണ സ്വീകരിക്കുന്നത് ശരിയാണോ?
അല്ല, അങ്ങനെ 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 ഒരു സംഘടനയുടെ പിന്തുണ സ്വീകരിക്കുന്നതായിട്ട് എനിക്കറിയില്ല. ഇതിനകത്ത് ഒറ്റ കാര്യമേ ഉള്ളൂ, ഇപ്പം ബി ജെ പി പ്രവർത്തകരായാലും ഏത് പാർട്ടിയിൽപ്പെട്ട അല്ലെങ്കിൽ ഏത് സംഘത്തിൽപ്പെട്ട പ്രവർത്തകരായാലും ഞങ്ങളുടെ ആശയങ്ങളാണ് ശരി എന്ന് തോന്നി, ഞങ്ങളുടെ സ്ഥാനാർത്ഥിയാണ് ശരിയെന്ന് തോന്നി വോട്ട് ചെയ്താൽ അത് വോട്ട് വേണ്ടാന്ന് പറയേണ്ട ഉത്തരവാദിത്വം ജനാധിപത്യത്തിൽ അതില്ല. ഇത് വെച്ചാൽ ആ സംഘടനയുടെ പിന്തുണ തേടിയതല്ല അതിൻ്റെ അർത്ഥം.
ഇപ്പോൾ ഷാഫി പറമ്പിൽ, വി ഡി സതീശൻ അങ്ങനെയുള്ള ഈ അത്തരം ചില നേതാക്കന്മാർ യോജിച്ച് അവർ ചില തീരുമാനങ്ങൾ മാത്രം എടുക്കുന്നു, ബാക്കി സീനിയറായ ലീഡർമാരെ പിന്നെ അവഗണിക്കുന്നു തുടങ്ങിയ ആക്ഷേപങ്ങൾ.
അതൊക്കെ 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 അവരെ കെ കോൺഗ്രസിന്റെ നേതാക്കന്മാർ ആരൊക്കെ ആയിട്ടുണ്ട്.
അത്തരം
ഇപ്പോൾ ഇപ്പോൾ ഇവിടെ ഷാഫി ഇവിടെ പ്രചരണ രംഗത്ത് കേന്ദ്ര ബിന്ദുവായി നിൽക്കുന്ന ഒരാളാണ്, പ്രതിപക്ഷ നേതാവാണ് മറ്റേ ആൾ. അപ്പോൾ കോൺഗ്രസിന്റെ മുന്നിൽ നിൽക്കുന്നവരെ അധിക്ഷേപിക്കുക എന്നുള്ളത് ഒരു സ്ഥിരം ശൈലിയാണ് എൽ ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം. ബി ജെ പിയും അത് തന്നെയാണ് ചെയ്യുന്നത്. അതിൽ കവിഞ്ഞ് അതിനകത്തൊന്നും ഒരു പ്രാധാന്യമില്ല.
കോൺഗ്രസിനെതിരെ വലിയൊരു ആക്രമണമാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ നടത്തിയിരിക്കുന്നത്. അതായത് പാണക്കാട് സാദിഖ് അലി തങ്ങളെ അടക്കം വിമർശിച്ചുകൊണ്ടുള്ളൊരു പ്രസംഗമാണ് മുഖ്യമന്ത്രി പൊതുയോഗങ്ങളിലൊക്കെ നടത്തുന്നത്. അതിൽ കോൺഗ്രസ് പിന്നെ നേരത്തെ തന്നെ പറയുന്ന പോലെ ഒരു കോൺഗ്രസ് വിരുദ്ധ രാഷ്ട്രീയമാണോ മുഖ്യമന്ത്രി ഇപ്പോൾ പയറ്റുന്നത്?
അല്ല, അന്ന് മുഖ്യമന്ത്രിയുടെ ഇന്നത്തെ പ്രസംഗം ഇതിപ്പോൾ ഇത് അവസാനത്തെ പ്രചരണത്തിന്റെ അവസാന ലാപ്പാണിത്. ഈ പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിൽ തുടങ്ങിയ അന്നു മുതൽ ഇന്ന് വരെ എടുത്തു നോക്കിയാൽ സി പി എമ്മിന്റെ കുന്തമുന ആർക്കെതിരായിട്ടാണ്? ഏതെങ്കിലും എന്നിട്ട് കൊടകര സംഭവം പോലും അവർ ലൈറ്റാക്കി കളഞ്ഞില്ലേ പാലക്കാട്ട് ഇലക്ഷനിൽ? അവരുണ്ടാക്കിയ വിവാദങ്ങളെല്ലാം കോൺഗ്രസിനെ പ്രതിക്കൂട്ടിൽ നിർത്താൻ വേണ്ടിയിട്ടുള്ള വിവാദങ്ങളായിരുന്നു. അപ്പോൾ അവർക്കൊറ്റ അജണ്ട ഉണ്ടായിരുന്നുള്ളൂ, ഈ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിനെ കുഴിച്ചു മൂടണമെന്നുള്ള അജണ്ട. ബി ജെ പി വിരുദ്ധ രാഷ്ട്രീയം എവിടെയെങ്കിലും മുഖ്യമന്ത്രി പറഞ്ഞതായിട്ട് അല്ലെങ്കിൽ സി പി എം പറഞ്ഞതായിട്ട് ഞാൻ കണ്ടിട്ടില്ല. എന്നെ അത്ഭുതപ്പെടുത്തിയിട്ടുള്ള കാര്യം അതാണ്.
ഈ ബി ജെ പിയുമായിട്ടൊരു ഡീലുണ്ടെന്ന് നേരത്തെ മുതൽ കേരളത്തിലെ നേതാക്കൾ ആരോപിക്കും. അപ്പോൾ അത് ശരിവെക്കുന്ന ഒരു പ്രതികരണമാണോ മുഖ്യമന്ത്രി നടത്തുന്നത്?
അല്ല, ഞാനിത് വെറുതെ ഒരു വാ ആരോപണത്തിന് വേണ്ടി പറയല്ല. നമ്മൾ ശബരിമല വിഷയം മുതൽ ഇങ്ങോട്ട് എടുത്തു നോക്കിയാലേ ബി ജെ പിക്ക് കേരളത്തിൽ വളരാനുള്ള എല്ലാവിധ ആയുധങ്ങളും കൊടുക്കുന്നവരാണ്. ഇപ്പം മുനമ്പം വിഷയത്തിൽ തന്നെ സത്യത്തിൽ തങ്ങളെ അഭിനന്ദിക്കുന്നതാണ് ഞാൻ വിചാരിച്ചത് മുഖ്യമന്ത്രി ആ പാണക്കാട് തങ്ങളെ.
പാണക്കാട് തന്നെ.
കാരണം ഇത്രയേറെ ഇനീഷ്യേറ്റീവ് എടുത്തില്ലേ അദ്ദേഹം. മുനമ്പം വിഷയം കഴിഞ്ഞ ഒരു രണ്ട് മൂന്നാലഞ്ച് ആഴ്ചക്കാലം നമ്മൾ സമൂഹ മാധ്യമങ്ങൾ ശ്രദ്ധിക്കുന്നവർക്കറിയാം, ആ വിഷയത്തെ ഒരു ചേരിതിരിവിൻ്റെ വിഷയമാക്കി മാറ്റി വളരെ മോശമായ അന്തരീക്ഷം ഉണ്ടാക്കാൻ വേണ്ടിയുള്ള കിടഞ്ഞ് പരിശ്രമമാണ് കൊട്ടേഷൻ വാങ്ങിച്ച് കുറേ ആളുകൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. വളരെ ഹീനമായിട്ടുള്ള പ്രചരണങ്ങൾ, കേട്ടുകേൾവി പോലില്ലാത്ത നുണപ്രചരണങ്ങൾ അതിൻ്റെ പേരിൽ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. സ്വാഭാവികമായിട്ടും അവിടുത്തെ നിരപരാധികളായ ആളുകൾക്ക് വേണ്ടി നമ്മുടെ സമ മതമേ മതമേലധ്യക്ഷന്മാർ പറഞ്ഞതൊക്കെ നമുക്ക് അംഗീകരിക്കാൻ പറ്റും. അവരൊക്കെ പറയുന്നത് ഉത്കണ്ഠ ഉണ്ടാക്കിയ സാഹചര്യത്തിൽ ആ ഉത്കണ്ഠ പ്രകടിപ്പിച്ചെന്ന് മാത്രമേ ഉള്ളൂ. ഞാനതിനെ ബഹുമാനിക്കുകയാണ് അവരൊക്കെ പറഞ്ഞതിനെ. പക്ഷേ അതിൻ്റെ മറവിൽ ഈ രാജ്യത്ത് സ്വാഭാവികമായിട്ടും വലിയ പ്രചരണങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഏതിൻ്റെ മറവിൽ? മുനമ്പത്തിൻ്റെ മറവിൽ. അതിനെ സത്യത്തിൽ ആ തീയെ വെള്ളം കൊടുത്ത് കെടുത്തിയതാരാ? പാണക്കാട് തങ്ങൾ. മാത്രമല്ല, ആ വിഷയത്തിൽ തങ്ങൾ ഇടപെട്ടത് മുഖ്യമന്ത്രിക്ക് ഇഷ്ടപ്പെട്ടില്ല അല്ലേ തോന്നുന്നത്? തങ്ങൾ ഇടപെട്ടത് അച്ഛാ മുഖ്യമന്ത്രിക്ക് ഇത് പരിഹരിക്കാമായിരുന്നു. ഒരു മാസം മുമ്പ് തന്നെ ഈ വിഷയമൊന്നും ഇത്ര വഷളാവുമായിരുന്നില്ല. അന്നേരം തന്നെ ഈ സമരക്കാരെ വിളിച്ചു വരുത്തിയിട്ട് നിങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നു ഏറ്റവും ഒടുവിൽ പറഞ്ഞത് അന്ന് പറഞ്ഞിരുന്നുവെങ്കിൽ വഷളാവുമായിരുന്നില്ലല്ലോ. ഇത് മുസ്ലിം സംഘടനകൾ പറഞ്ഞതിന് ശേഷമാണ്, അതിനും പത്ത് ശേഷം പത്ത് ദിവസം കഴിഞ്ഞിട്ടാണ് അവരെ മീറ്റിംഗ് വിളിച്ചു കൂട്ടിയത്.
അഭിലാഷിനൊപ്പം ആർ ശ്രീജിത്ത്, ട്വന്റി ഫോർ, പാലക്കാട്.
അതിനിടെ സന്ദീപ് വാര്യരുടെ കോൺഗ്രസ് പ്രവേശനത്തിൽ പരിഹാസവുമായി കെ സുരേന്ദ്രൻ രംഗത്തെത്തിയിട്ടുണ്ട്. Facebook പോസ്റ്റിലൂടെയാണ് സുരേന്ദ്രന്റെ പരിഹാസം. കെ സി വേണുഗോപാലിനെ പരിഹസിച്ചാണ് സുരേന്ദ്രന്റെ Facebook പോസ്റ്റ്. അലക്സ് റാം മുഹമ്മദ് വിവരങ്ങളുമായി. അലക്സ്, ഇതിൽ മഹാരാഷ്ട്ര തെരഞ്ഞെടുപ്പ് നടക്കുന്ന സമയത്ത് വലിയൊരു ഓപ്പറേഷൻ ഇവിടെ നടത്തിയിരിക്കുന്നു എന്നൊക്കെ പറഞ്ഞുള്ള വലിയ പരിഹാസമാണ്. ഏത് തരത്തിലേക്കാണ് ഈ പരിഹാസം?
അനുജ, രണ്ട് രീതിയിൽ അതിനെ വായിക്കാം. അത് സന്ദീപ് വാര്യരുടെ ഈ കോൺഗ്രസ് പ്രവേശനവുമായി ബന്ധപ്പെട്ട ഒരു ഉപാധിയും ഇല്ലാതെയാണ് അദ്ദേഹം പാർട്ടിയിലേക്ക് വന്നതെന്ന് കോൺഗ്രസ് നേതാക്കൾ പറയുന്നുണ്ട്. സന്ദീപ് വാര്യറും അത് പറയുന്നുണ്ട്. പക്ഷേ ബി ജെ പി സംശയിക്കുന്ന ചില ചില ഈ പറഞ്ഞതുപോലെ ചില ഉപാധികൾ അതെന്തൊക്കെയാണെന്ന് പരിഹാസ രൂപേണ Facebook ഇൽ കുറിച്ചിരിക്കുകയാണ് ബി ജെ പിയുടെ സംസ്ഥാന ഉപാധ്യക്ഷൻ, ക്ഷമിക്കണം, ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ. ഇതിലേറ്റവും പ്രധാനപ്പെട്ടത് അദ്ദേഹം ആരോപിക്കുന്നത് ആ ഡീലിന് പിന്നിൽ കെ സി വേണുഗോപാലാണെന്ന് അദ്ദേഹം ആരോപിക്കുന്നുണ്ട്. അതുമാത്രമല്ല, പണം അതിനു പിന്നിൽ പണം നൽകിയിട്ടുണ്ട്, വോട്ട് കച്ചവടം എന്നുള്ള സാധനമുണ്ട്. അതായത് ഏതാണ്ട് പതിനായിരം വോട്ടുകൾ, ഒപ്പം എക്കാലത്തെയും ഉന്നത നേതാവും ഒൻപത് കൗൺസിലർമാരും നഗരസഭാ ഭരണമാറ്റവുമൊക്കെ അതിന്റെ ഉപാധികളായി മുന്നോട്ട് വെച്ചതായാണ് വിവരം എന്നുള്ളതാണ്. അദ്ദേഹത്തിന്റെ പോസ്റ്റ് ഇങ്ങനെയാണ്: മഹാരാഷ്ട്ര തെരഞ്ഞെടുപ്പിന്റെ ഭീകരമായ തിരക്കിനിടയിലും സ്വന്തം കേരളത്തിലെ അതിസാഹസികമായ ഒരു ദൗത്യത്തിന് സമയം കണ്ടെത്താൻ തയ്യാറായി എന്നത് ചില്ലറ കാര്യമല്ല എന്ന് കെ സി വേണുഗോപാലിനെ പരിഹസിക്കുന്നു. നാഗ്പൂരിലെ പരിപാടികളെല്ലാം ക്യാൻസൽ ചെയ്ത് നേരെ കോയമ്പത്തൂരിലേക്ക് കോയമ്പത്തൂരിലേക്കാണ് പോയത്. ഉടനെ പാലക്കാട്ടേക്കും തിരിച്ചു മുംബൈയിലേക്കും പോയി. കന്നഡ സിംഗം ഒരുക്കിയ ചായ സൽക്കാരത്തിൽ തീരുമാനിക്കപ്പെട്ടതാണിതെല്ലാം. എക്കാലത്തെയും ഉന്നത നേതാവും ഒൻപത് കൗൺസിലർമാരും നഗര നഗരസഭ ഭരണമാറ്റവും ഉണ്ടാകും. പിന്നെ പതിനായിരം വോട്ടുകളും രണ്ടര കോടി ആദ്യഘട്ടവും ശേഷം ഇരുപത്തിമൂന്ന് കഴിഞ്ഞ് ഇരുപത്തിമൂന്ന് എന്നാൽ ഈ തെരഞ്ഞെടുപ്പ് തെരഞ്ഞെടുപ്പ് ഫലം പ്രഖ്യാപിക്കുന്ന ദിവസമാണ്. ഈ രണ്ടര കോടിയുടെ ബാക്കി ഇത് അതിനുശേഷം നൽകും എന്നുള്ളതാണ് പറയുന്നത്. കാശും പോയി മാനവും പോയി എന്ന് അദ്ദേഹം പരിഹസിക്കുന്നു. ഓപ്പറേഷൻ കൈപ്പത്തിയാണ് ഇതെന്ന് അദ്ദേഹം പരിഹസിക്കുന്നുണ്ട്. അതായത് ഈ ഇതിന്റെ ഡീലിന് പിന്നിൽ ഒരു ഒരു മുതിർന്ന മാധ്യമപ്രവർത്തകൻ കൂടി ഉണ്ട് എന്ന് അദ്ദേഹം പരിഹാസ രൂപേണ കെ സുരേന്ദ്രൻ വ്യക്തമാക്കുന്നുണ്ട്. അതിനുശേഷം കെ സി വേണുഗോപാൽ വിളിക്കുമ്പോൾ ഈ ആളുകളൊന്നും, സന്ദീപ് വാര്യറും ഒപ്പം അതിനുവേണ്ടി പ്രവർത്തിച്ചവരൊന്നും ഫോൺ അറ്റൻഡ് ചെയ്യുന്നില്ല എന്ന സ്ഥിതിയിലാണ് ഇപ്പോൾ ഉള്ളത്. ആ കാശും പോയി മാനവും പോയി എന്ന പരിഹാസമാണ് കെ സുരേന്ദ്രൻ നടത്തുന്നത്. അനുജ.
അതാണ് കെ സുരേന്ദ്രന്റെ Facebook പോസ്റ്റ്, കെ സി വേണുഗോപാലിന് പരിഹാസം. പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിന്റെ കൊട്ടിക്കലാശത്തിന് ഇനി മണിക്കൂറുകൾ മാത്രം. അവസാന ലാപ്പിൽ ബി ജെ പി പാളയം വിട്ട് കോൺഗ്രസിനൊപ്പം ചേർന്ന സന്ദീപ് വാര്യരെ ചുറ്റിയാണ് ഏറ്റവും ഒടുവിലത്തെ ചർച്ചകൾ. വോട്ടുറപ്പിക്കാനുള്ള അവസാനവട്ട ഓട്ടപ്രദക്ഷിണത്തിലാണ് സ്ഥാനാർത്ഥികൾ. മുഖ്യമന്ത്രി അടക്കമുള്ള നേതാക്കളെല്ലാം പാലക്കാട്ട് ക്യാമ്പ് ചെയ്യുകയാണ്.
നാടകീയ രംഗങ്ങൾ ഒട്ടേറെ കണ്ട പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിന്റെ കൊട്ടിക്കലാശത്തിന് മണിക്കൂറുകൾ മാത്രം ബാക്കി. Doctor P Sarin L D F സ്ഥാനാർത്ഥിയായതു മുതൽ ബി ജെ പിയുടെ മുഖമായി നിന്നിരുന്ന സന്ദീപ് വാര്യരുടെ കോൺഗ്രസ് പ്രവേശനത്തിനു വരെ പാലക്കാട് സാക്ഷ്യം വഹിച്ചു. മുഖ്യമന്ത്രി പിണറായി വിജയൻ മണ്ഡലത്തിൽ ക്യാമ്പ് ചെയ്താണ് എൽ ഡി എഫ് പ്രചാരണത്തിന് ചുക്കാൻ പിടിക്കുന്നത്. മൂന്ന് മുന്നണികളുടെയും പ്രധാന നേതാക്കളെല്ലാം പാലക്കാട് കേന്ദ്രീകരിക്കുന്നു. സന്ദീപ് വാര്യരുടെ കോൺഗ്രസ് പ്രവേശത്തിൽ കറങ്ങുകയാണ് പ്രചാരണത്തിന്റെ അവസാന മണിക്കൂറുകൾ. മൂന്ന് സ്ഥാനാർത്ഥികളും വോട്ടർമാരെ ഒരിക്കൽ കൂടി കാണാനുള്ള പരക്കം പാച്ചിലാണ്. സന്ദീപിന്റെ വരവ് തിരഞ്ഞെടുപ്പിൽ ആവേശമുണ്ടാക്കിയിട്ടുണ്ടെന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ.
ആർ എസ് എസിന്റെ സർസംഘചാലക് പോലും ആ നിലപാട് വിട്ട് ഏതെങ്കിലും ഒരു സെക്കുലർ ഫാബ്രിക്കിന്റെ ഭാഗമാകണം എന്നാഗ്രഹിക്കുന്ന ആളുകളാണ് ഇന്ത്യയിലെ മുഴുവൻ സെക്കുലർ മൈൻഡ് സെറ്റ്. അപ്പോൾ അദ്ദേഹം അങ്ങനെ തീരുമാനമെടുത്തതിന് വളരെ പോസിറ്റീവായിട്ടല്ലേ പാലക്കാട് എടുക്കുന്നത്. ന്യൂനപക്ഷ കമ്മ്യൂണിറ്റിക്കിടയിലാണ് ശ്രീ സന്ദീപ് വാര്യരുടെ കടന്നുവരവ് ഏറ്റവും വലിയ ആവേശം ഉണ്ടാക്കിയത്.
തിരഞ്ഞെടുപ്പിൽ ഇതൊന്നും പ്രതിഫലിക്കില്ലെന്ന് എൽ ഡി എഫ് സ്ഥാനാർത്ഥി പി സരിൻ.
ഇത് തെരഞ്ഞെടുപ്പിനെ ബാധിക്കാത്ത വിഷയങ്ങൾ ഞാൻ ഇതുവരെ ഒന്നും മറുപടി പറഞ്ഞിട്ടില്ല. ഈ വിഷയവും അങ്ങനെ തന്നെയാണ്. ഞാനതിന് ഒരു തരത്തിലും മറുപടി പറയാൻ ആഗ്രഹിക്കുന്നില്ല.
ഒരു മിനിറ്റ് കൊണ്ട് നിലപാട് മാറ്റിയതിൽ സരിനും സന്ദീപും ഒരുപോലെയെന്ന് വിമർശിച്ച് എൻ ഡി എ സ്ഥാനാർത്ഥി സി കൃഷ്ണകുമാർ.
ഒരു മിനിറ്റ് കൊണ്ട് നിലപാട് മാറുന്ന ആളുകളെ സംബന്ധിച്ച് വിലയിരുത്താൻ, അതിൻ്റെ പിന്നിലുള്ള എന്താണ് ചേതോവികാരം എന്നുള്ളതൊക്കെ മനസ്സിലാക്കാനുള്ള അത്രയും പ്രബുദ്ധതയുള്ള ആളുകൾ തന്നെയാണ്. സന്ദീപ് ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും ഞങ്ങൾ ഞങ്ങളുടെ ദൗത്യവുമായിട്ട് മുന്നോട്ട് പോകും.
ഞായറാഴ്ചയായതിനാൽ പള്ളികൾ കേന്ദ്രീകരിച്ചും സ്ഥാനാർത്ഥികൾ വോട്ടഭ്യർത്ഥിച്ചു. ഒരു മാസം നീണ്ട പ്രചാരണത്തിന്റെ ഊർജവും ആവേശവും നാളെ കലാശക്കൊട്ടിലും തെളിയും. അനിഷ്ട സംഭവങ്ങൾ ഒഴിവാക്കാൻ പോലീസിന്റെ കനത്ത സുരക്ഷ. ഇനി പന്ത് വോട്ടർമാരുടെ കോട്ടിലാണ്. ആരായിരിക്കും എം എൽ എ കപ്പിൽ മുത്തമിടുന്നത്? Team twenty four Palakkad.
Sandeep വാര്യരുടെ പാണക്കാട് സന്ദർശനത്തിൽ മുസ്ലിം ലീഗിനെ കടന്നാക്രമിച്ച മുഖ്യമന്ത്രി ഇതുവരെ ചെയ്ത കാര്യങ്ങളെല്ലാം മറന്ന് സന്ദീപ് വാര്യരെ മഹാത്മാവായി ചിത്രീകരിക്കാൻ ശ്രമിക്കുകയാണെന്ന് മുഖ്യമന്ത്രി ആരോപിച്ചു. സാദിഖ് അലി തങ്ങൾ ജമാഅത്തെ ഇസ്ലാമി അനുയായിയെപ്പോലെ പെരുമാറുന്നുവെന്നും മുഖ്യമന്ത്രി വിമർശിച്ചു. സന്ദീപ് ബി ജെ പി വിട്ടപ്പോൾ കൂട്ടക്കരച്ചിൽ ഇടതുപക്ഷത്തെന്നായിരുന്നു പി കെ കുഞ്ഞാലിക്കുട്ടിയുടെ മറുപടി.
സന്ദീപ് വാര്യർ പാണക്കാട് എത്തിയതിന് പിന്നാലെയാണ് മുസ്ലിം ലീഗിനെയും പാണക്കാട് സാദിഖലി തങ്ങളെയും മുഖ്യമന്ത്രി രൂക്ഷമായി വിമർശിച്ചത്. മുൻപ് പാണക്കാട് തങ്ങളെ എല്ലാവരും ബഹുമാനിക്കുകയും ആദരിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ സാദിഖലി തങ്ങൾ അങ്ങനെയല്ലെന്നും സന്ദീപ് വാര്യരുടെ പാണക്കാട് സന്ദർശനം പരാമർശിച്ച് മുഖ്യമന്ത്രി പറഞ്ഞു.
പാണക്കാട് തങ്ങൾ എല്ലാവരും ആദരിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുന്ന തങ്ങളാണ്. ഇപ്പോഴത്തെ സാദിഖലി തങ്ങളെ പോലെയല്ല. സാദിഖലി തങ്ങൾ ഇപ്പോ ജമാഅത്തെ ഇസ്ലാമിയുടെ സാധാരണഗതിയിലുള്ള ഒരു അനുയായിയുടെ മട്ടിൽ പെരുമാറുന്നയാളാണ്.
Sandeep Warrier B J P വിട്ടപ്പോൾ കൂട്ടക്കരച്ചിൽ ഇടതുപക്ഷത്തെന്ന് പി കെ കുഞ്ഞാലിക്കുട്ടി. മുഖ്യമന്ത്രി വരെ ഞെട്ടി. തങ്ങൾക്കെതിരായ മുഖ്യമന്ത്രിയുടെ പരാമർശം ഗതികേടിന്റെ അങ്ങേയറ്റമെന്നും പി കെ കുഞ്ഞാലിക്കുട്ടി.
സന്ദീപ് വാര്യർ ബി ജെ പി വിട്ടപ്പോൾ കൂട്ടക്കരച്ചിൽ ഇടതുപക്ഷത്താണ്. വലിയ സങ്കടം. മുഖ്യമന്ത്രി വരെ സന്ദീപ് വാര്യർ കോൺഗ്രസ് പോയത് പോയതിലാണ് വലിയ ഷോക്ക്. പാണക്കാട് സന്ദീപ് വാര്യർ ഇങ്ങോട്ട് വന്നിരിക്കുകയാണ്. അതിന് തങ്ങൾക്ക് വരെ കുറ്റം.
ഇന്ന് രാവിലെയായിരുന്നു സന്ദീപ് വാര്യർ പാണക്കാടെത്തിയത്. ന്യൂനപക്ഷ വിരുദ്ധ പ്രസ്താവനകളിൽ ഖേദപ്രകടനം നടത്തിയ സന്ദീപ് പാണക്കാട് കുടുംബത്തിനെ പുകഴ്ത്താനും മറന്നില്ല.
ഏത് സമയത്തും ആർക്കും സഹായം ചോദിച്ച് കടന്നു വരാൻ കഴിയുന്ന ഹൃദയവിശാലതയുള്ള ഒരു ഒരു തറവാട്, അവിടേക്ക് ഇന്ന് കടന്നു വരാൻ സാധിക്കുന്ന സമയത്ത്, പ്രത്യേകിച്ചും ഇന്നലെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൽ അംഗത്വം സ്വീകരിച്ച് ഇന്ന് ഇവിടേക്ക് കടന്നു വരാൻ സാധിക്കുമ്പോൾ അത് അങ്ങേയറ്റം ചാരിതാർത്ഥ്യമുണ്ട്.
സന്ദീപിനെ സാദിഖ് അലി തങ്ങൾ സ്വാഗതം ചെയ്തു.
സന്ദീപ് വാര്യരുടെ ഈ കടന്നുവരവിനെ ഏറെ സന്തോഷത്തോടെയാണ് ഞങ്ങളെല്ലാവരും നോക്കിക്കാണുന്നത്. അദ്ദേഹത്തിൻ്റെ കഴിഞ്ഞ കാലങ്ങളിലുള്ള നിലപാടുകളൊക്കെ മാറ്റി മതേതരത്വത്തിൻ്റെയും ജനാധിപത്യത്തിൻ്റെയും സൗഹാർദ്ദത്തിൻ്റെയും ഒരു ഭൂമി, രാഷ്ട്രീയ ഭൂമിയിലേക്ക് അദ്ദേഹം കടന്നു വന്നിരിക്കുകയാണ്. ഏറെ സന്തോഷമുണ്ട്.
Twenty four Malappuram.
Sandeep വാര്യരുടെ കോൺഗ്രസ് പ്രവേശത്തിൽ അതൃപ്തി പരസ്യമാക്കി കെ മുരളീധരൻ. സന്ദീപ് വാര്യരുടെ വരവിനെ ആദ്യം എതിർത്തത് രാഹുൽ ഗാന്ധിയെ വ്യക്തിപരമായി വിമർശിച്ചതിലും ഗാന്ധിവധത്തെക്കുറിച്ചുള്ള പരാമർശം കാരണവുമെന്ന് കെ മുരളീധരൻ പറഞ്ഞു. പ്രതികരണത്തെക്കുറിച്ച് അറിയില്ലെന്നാണ് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പറയുന്നത്. എല്ലാം കെ മുരളീധരനെ അറിയിച്ചിരുന്നുവെന്ന് കെ പി സി സി അധ്യക്ഷൻ കെ സുധാകരൻ പറഞ്ഞു.
സന്ദീപ് വാര്യരുടെ കോൺഗ്രസ് പ്രവേശനത്തിന് പിന്നാലെ ഒളിയമ്പുമായി രംഗത്തെത്തിയ കെ മുരളീധരൻ ഇന്ന് ആ വിയോജിപ്പ് പരസ്യമാക്കി. സന്ദീപ് വാര്യരെ നേരിട്ട് കണ്ടിട്ട് പോലുമില്ലെന്നും എതിർപ്പ് രണ്ട് കാരണങ്ങളാലെന്നും കെ മുരളീധരൻ.
ഒന്ന്, അദ്ദേഹം ഗാന്ധി വധത്തിനെ ന്യായീകരിച്ചു. രണ്ട്, രാഹുൽ ഗാന്ധിയെ വ്യക്തിപരമായിട്ട് അദ്ദേഹം വിമർശിച്ചു. ഈ രണ്ട് കാരണങ്ങൾ കൊണ്ട് മാത്രമാണ് സന്ദീപ് വാര്യരുടെ വരവിനെ മാത്രം ഞാൻ എതിർത്തത്.
താൻ ടി വിയിലൂടെയാണ് സന്ദീപ് വാര്യരുടെ വരവറിഞ്ഞതെന്നും കെ മുരളീധരൻ.
ഇല്ല, ഞാൻ ടി വി കണ്ടിട്ട് അറിയാം. അപ്പൊ അത്രയല്ലേ ആവശ്യമുള്ളൂ. കാരണം ഞാൻ അത്ര അറിയപ്പെടുന്ന കോൺഗ്രസ്സുകാരനൊന്നുമല്ലല്ലോ, ഞാനൊരു എളിയ പ്രവർത്തകനല്ലേ.
എന്നാൽ എല്ലാം കെ മുരളീധരനെ അറിയിച്ചിരുന്നുവെന്നാണ് കെ പി സി സി അധ്യക്ഷൻ കെ സുധാകരൻ പറയുന്നത്.
അദ്ദേഹത്തെ അറിയിച്ചിട്ടുണ്ടെന്നാണ് എൻ്റെ വിശ്വാസം. കെ പി സി സിയുടെ ഭാരവാഹികൾ അദ്ദേഹത്തെ അറിയിച്ചിട്ടുണ്ട്. ജയന്ത് സംസാരിച്ചിട്ടുണ്ട്, എല്ലാവരും സംസാരിച്ചിട്ടുണ്ട്.
Facebook ഇലൂടെയുള്ള കെ മുരളീധരന്റെ പരിഹാസത്തിന് വി ഡി സതീശന്റെ മറുപടി ഇങ്ങനെ.
ഞാനത് കണ്ടില്ല. എന്നോടൊരാൾ പറഞ്ഞു. എന്നോട് പറഞ്ഞ ആൾ പറഞ്ഞത് ഈ പെരുമാൾ ഭരണം തീരാൻ ഇനി പതിനഞ്ച് നാഴിക മാത്രമേ ഉള്ളെന്നാണ്. പെരുമാൾ എന്ന് വെച്ചാൽ ഭരണാധികാരിയാണ്. അത് പിണറായി വിജയനെ കുറിച്ചായിരിക്കും അദ്ദേഹം പറഞ്ഞതെന്നാണ് ഞാൻ കരുതുന്നത്.
സന്ദീപ് വാര്യരുടെ പാർട്ടി പ്രവേശം ഒരേ സമയം ബി ജെ പിക്കും എൽ ഡി എഫിനുമെതിരെ ഉപയോഗിക്കാമെന്ന് കരുതിയ കോൺഗ്രസിന് തിരിച്ചടിയാണ് കെ മുരളീധരന്റെ പരസ്യമായ എതിർപ്പ്. Twenty four Thiruvananthapuram.
Manipur കത്തുന്നു.
മണിപ്പൂർ സംഘർഷത്തിന്റെ പശ്ചാത്തലത്തിൽ ബീരേൻ സിംഗ് സർക്കാരിനുള്ള പിന്തുണ പിൻവലിച്ച് എൻ പി പി. ഏഴ് എം എൽ എമാരാണ് എൻ പി പിക്കുള്ളത്. അതേസമയം വിഷയം ചർച്ച ചെയ്യാൻ ആഭ്യന്തരമന്ത്രി അമിത്ഷായുടെ നേതൃത്വത്തിൽ ഉന്നതതല യോഗം ചേർന്നു. നാളെ വൈകിട്ട് വീണ്ടും യോഗം ചേരും. വിനീത വി ജെ വിശദാംശങ്ങളുമായി. വിനീത, വളരെ പ്രധാനപ്പെട്ട ചില സംഭവവികാസങ്ങൾ കൂടി നടക്കുന്നുണ്ട് മണിപ്പൂരിൽ. പിന്തുണ പിൻവലിക്കുന്നു സർക്കാരിനുള്ളത് എൻ പി പി. കൂടാതെ അടിയന്തര യോഗം ചേരാൻ പോകുന്നു. വ്യാപക അക്രമം, അതിന്റെ നിലവിലെ അവസ്ഥ എങ്ങനെയാണ്? മറ്റു വിവരങ്ങൾ കൂടി.
അനുജ സൂചിപ്പിച്ചതുപോലെ തന്നെ മണിപ്പൂരിൽ ഇപ്പോഴും ഒരു സംഘർഷ സാധ്യത അല്ലെങ്കിൽ അങ്ങനെ ഒരു സാഹചര്യം തന്നെയാണ് നിലനിൽക്കുന്നത്. നേരത്തെ തന്നെ ഈ സമാധാനം പുനഃസ്ഥാപിക്കാനുള്ള സർക്കാർ നടപടികൾ പൂർണ്ണ പരാജയമെന്ന ചില വിമർശനങ്ങൾ ഉയർന്നിട്ടുണ്ടായിരുന്നു. ഇതിന്റെ കൂടി പശ്ചാത്തലത്തിലാണ് ബിരേൻ സിംഗ് സർക്കാരിനുള്ള പിന്തുണ എൻ പി പി പിൻവലിച്ചത്. ഏഴ് എം എൽ എമാരാണ് എൻ പി പിക്കുള്ളത്. പക്ഷെ അതേസമയം ഈ ബി ജെ പിക്ക് ഒറ്റയ്ക്ക് കേവല ഭൂരിപക്ഷം ഉള്ളതിനാൽ സർക്കാരിന് നിലവിൽ ഭീഷണിയിലേക്ക് പോകുന്നൊരു സാഹചര്യമില്ല. ഒപ്പം തന്നെ ഇന്ന് അനുജ സൂചിപ്പിച്ചതുപോലെ ആഭ്യന്തരമന്ത്രി അമിത്ഷായുടെ നേതൃത്വത്തിൽ ഉന്നതതല യോഗം ചേർന്നിട്ടുണ്ടായിരുന്നു. മഹാരാഷ്ട്രയിൽ ഉൾപ്പെടെയുള്ള തെരഞ്ഞെടുപ്പ് പ്രചരണ റാലിയിലായിരുന്നു അദ്ദേഹം. ഈ സംഘർഷം തുടർക്കഥയാവുന്ന ഒരു പശ്ചാത്തലത്തിൽ ആ തെരഞ്ഞെടുപ്പ് പരിപാടികൾ റദ്ദാക്കിക്കൊണ്ടാണ് അമിത്ഷാ അടിയന്തരമായി ഡൽഹിയിലേക്ക് എത്തിയത്.
ശരി
തുടർന്നാണ് അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ ഉന്നതതല യോഗം ചേർന്നിട്ടുണ്ടായിരുന്നത്. ഈ ഉന്നത
ശരി മണിപ്പൂർ സംഘർഷത്തിന്റെ പശ്ചാത്തലത്തിലാണ് സർക്കാരിനുള്ള പിന്തുണ എൻ പി പി പിൻവലിച്ചിരിക്കുന്നത്. ഏഴ് എം എൽ എമാരുണ്ട്. കൂടാതെ ആഭ്യന്തരമന്ത്രിയുടെ നേതൃത്വത്തിൽ ഉന്നതതല യോഗം ചേർന്നു. തിരികെ വാർത്താമഴയിലേക്ക്. ഇന്നത്തെ സ്വർണ്ണവില.
ഇന്നത്തെ സ്വർണ്ണ നിരക്ക് സമർപ്പിക്കുന്നത് സ്പർശ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്. ഫിജിറ്റലാകൂ ഇനി സ്പർശയോടൊപ്പം.